ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്നൊന്നും പറയാനില്ല. ഞങ്ങൾ ഇന്ന് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഫുൾ അച്ഛനാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ജീവിക്കുകയാണ്. അച്ഛനാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ന് അമ്മ ഇവിടെ ഇല്ലാത്ത ദിവസമാണ്. അതിൻ്റെ പാർട്ട് വൺ വീഡിയോ. അമ്മ ഇവിടെ ഇല്ലെങ്കിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഫുഡും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അച്ഛനാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഡേ ഇൻ my life ഒന്നുമല്ല, സ്വതവേ നടക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാലോ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാലോ വെച്ചാണ്. അപ്പോൾ ഡെയിലി ഒരു വ്ളോഗ് ഇടാലോ വെച്ചിട്ടുള്ള കൺസെപ്റ്റാണ്, വേറെ ഒന്നുമില്ല.
പാത്രമൊക്കെ കഴുകാണ്ടേനി, ആ പണിയിലുണ്ടോ അച്ഛനൊക്കെ. ഓൾമോസ്റ്റ് കഴിഞ്ഞ്.
ഇവിടെ കാര്യമായിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ ഇന്ന് ഇന്ന് രാവിലെ തന്നെ ഫുഡ് എന്താ വെച്ചാൽ ഉണ്ടാക്കിയത് വെച്ചാൽ നല്ല പുട്ടും ഇഷ്ടക്കറിയും അച്ഛൻ ഉണ്ടാക്കി. അത് കഴിച്ച്. പക്ഷെ ചിലപ്പോൾ ഉണ്ടാക്കുന്ന ഫുഡ് നന്നാവും, ചിലപ്പോൾ ഉണ്ടാക്കുന്ന ഫുഡ് വളരെയധികം നന്നാവും. അങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. രാത്രിക്കത്തേക്ക് എന്താണ് ഇവിടെ ഭക്ഷണം?
അല്ല, മീൻ മീൻ പൊരിച്ചത്, ചോറും.
ആ ചോറ്, മീൻ പൊരിച്ചേ.
ആ ആ മാന്തള്
എന്താണ് പൊരിക്കുന്നത്? മാന്തളും
മാന്തള് മീൻ മീൻ പൊരിച്ചത്, തൈര്, ചമ്മന്തി,
ആ ഓ ഏ
ഉപ്പേരി
പേരുണ്ട്. ഇങ്ങനെയൊക്കെ സാധനങ്ങളാണ് അച്ഛൻ ഉണ്ടാക്കാൻ പോണെന്നാ പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ ഉണ്ടാക്കട്ടെ. ചോറ് തിളപ്പിക്കാൻ വേണ്ടി അച്ഛൻ വെച്ചിട്ടുണ്ട്. ഇനി ആയിട്ടാക്കാം വിശേഷങ്ങൾ. അച്ഛൻ ഇവിടെ കാര്യമായിട്ട് തേങ്ങയൊക്കെ ചിരവുണ്ട്. എന്തിനാ അച്ഛാ?
ചമ്മന്തി.
ചമ്മന്തിക്കുള്ള തേങ്ങ ചിരവലാണ്. ഇന്ന് ഇന്ന് എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത്, അതൊരു യുദ്ധമായിരിക്കുന്ന മനസ്സിലാക്കുന്നത്.
സ്പീഡ് സ്പീഡിൽ ചിരവുണ്ടായിന്. ചിരവി തീരുന്നതിന് മുമ്പ് ഞാൻ എഡിറ്റ് ചെയ്യാൻ പോയിട്ടോ.
ഞാൻ എന്താ കണ്ടോ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൗണ്ടിനൊക്കെ ഒരു എക്കോ എഫക്റ്റും കാര്യങ്ങളും കൊടുക്കുകയാണ്. അച്ഛനവിടെ പുറമെ കുക്കിങ്ങും കാര്യങ്ങളും ചെയ്യുമായിരിക്കും ഈ ടൈമിൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആയിട്ട് വന്നിട്ട് നമ്മുടെ യൂട്യൂബ് പേജ് ഉണ്ട്. അപ്പോൾ അതിപ്പോൾ വൺ മില്യൺ പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിനേക്കുള്ള വർക്ക് മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുക. അതിന് ശേഷമാണ് Nandu ten vlog ഉള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ കെയർ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഫുൾ ടൈമായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ കാരണം ആ വർക്കും ഈ വർക്കും പിന്നെ പുറമുള്ള വർക്കൊക്കെ കൂടി എടുത്തിട്ടാണല്ലോ ഇത് മാനേജ് ആവണ്ടത്. ജീവിതം മുന്നോട്ടേ കൊണ്ടേ. കാര്യമായിട്ട് മീൻ പൊരിക്കുന്നൊരു ഷോട്ട് കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ഛനാണ് എന്താക്കുന്നത് നോക്കാം. ഗൈസ്, ഞാൻ ഇപ്പോൾ പുറത്തേ ഇറങ്ങിയിട്ടുള്ളൂ. അച്ഛൻ അവിടെ ഫുഡിൻ്റെ എന്തൊക്കെയോ പ്രിപ്പറേഷനിലാണെന്ന് തോന്നുന്നു. നോക്കട്ടെ. അച്ഛന് പൊടി പോലില്ല കേട്ടോ അവിടെ കാണാൻ. പക്ഷേ മീൻ മീൻ മുളകിട്ട് വെച്ചിട്ടുണ്ട് അച്ഛൻ. അതേപോലെ നമ്മളെ കുക്കർ, കുക്കറിൽ എന്തൊക്കെയോ പൊട്ടി തെറിക്കുന്ന പോലെ സാധനങ്ങൾ അച്ഛൻ ഉണ്ടാക്കുന്നുണ്ട്. കിടിലം പോലത്തെ കില്ലാടി സാധനങ്ങളാണെന്ന് തോന്നുന്നത്. ഇതിപ്പോ എന്താവോ എന്തോ ദൈവത്തിനറിയാം. ചെങ്ങായി ഇവിടെ ഉറക്കത്തിലാട്ടോ കാര്യമായിട്ട്. ഗേൾ ഫ്രണ്ടിനെ വിളിക്കുക, അമ്മേനെ.
എന്നാ ശരി, ഇനി മറ്റേ ഇവിടെ
ചിലപ്പോൾ ഫുഡൊക്കെ ആയിട്ടാണ് പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പോയി വെക്കാം ഫുഡൊക്കെ റെഡിയാക്കി. ഫുഡൊക്കെ ചോറ്, ഉപ്പേരി, മീൻ പൊരിച്ച്, ചമ്മന്തി, അതേപോലെ തൈരുണ്ട്. എൻ്റെ മോനെ.
ഒരു ഉപ്പേരി വിളമ്പട്ടെ.
ആ ഓക്കെ, ഏതാ നല്ല ചോറും ഉപ്പേരിയുമാണ് മെയിന്. പിന്നെ അതിൻ്റെ ഒപ്പം നല്ല ചമ്മന്തി ഉണ്ട്, അതിൻ്റെ കൂടെ നല്ല തൈരുണ്ട്.
അച്ഛൻ ഉണ്ടാക്കുന്ന ഫുഡ് സ്വതവേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകാറുണ്ട്. ഫുഡ് കുഴപ്പമൊന്നുമില്ല, നമ്മളെ അച്ഛൻ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ പിന്നെ കഴിക്കല്ലാതെ നിവർത്തില്ല. വേറെ ഒന്നും ഫുഡ് ഉണ്ടാക്കില്ല. എന്നപ്പോൾ പിന്നെ ഈ ഫുഡ് തന്നെ കഴിക്കണം. അപ്പോൾ പിന്നെ നല്ലതാട്ടോ, ചോറായാലും മീൻ പൊരിച്ചായാലും ചമ്മന്തി ആയാലും ഒക്കെ സൂപ്പറാണ്. എല്ലാം കൂടെ അച്ഛൻ മാനേജ് ചെയ്യാണല്ലോ, ഉപ്പേരിയും ചമ്മന്തിയും ഒക്കെ അച്ഛൻ ഉണ്ടാക്കണല്ലോ. അതേപോലെ ചോറും ഉണ്ടാക്കണ്ടേ, മീൻ പൊരിച്ചുണ്ടാക്കണ്ടേ. ഞാൻ എഡിറ്റ് ചെയ്യാണ്ടായത് ഞാൻ കൂടിയില്ല, ഇനി ഒന്നും വിചാരിക്കരുത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ തൈരും ചമ്മന്തിയും എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതേപോലെ അച്ഛൻ നല്ല സ്പീഡ് സ്പീഡിൽ കഴിക്കണ്ടേനി ഫുഡ് അവിടുന്ന്. അച്ഛൻ്റെ പണി അച്ഛൻ ഇങ്ങനെ കഴിച്ച് വേഗം പാത്രം കഴുകാനുള്ള പ്ലാനിങ്ങാണ്. അന്നപ്പോൾ കഴിഞ്ഞാൽ ക്ലോസ് ആയല്ലോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ ചോറും ചമ്മന്തിയും ഒക്കെ ഒരു ഫീൽ തന്നെയാണ്. നമ്മളെ വീട്ടിലിരിക്കുന്ന ഇങ്ങനെ ഹോംലി ഫുഡ് കഴിക്കുന്നത്, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം. വീട്ടിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ അത് അത്രയും ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ സ്പീഡ് സ്പീഡ് കഴിക്കണേ. അതേപോലെ മീൻ പൊരിച്ചതാണെങ്കിൽ കിടിലനാണ്. മീൻ മാന്ത പൊരിച്ചതിനുണ്ടതിന് മാന്ത പൊരിച്ച് അം കഴിച്ച് അങ്ങനെയൊക്കെ തന്നെ.
ഏ വിഷമമുണ്ടോ പോണേല്?
അല്ലാണ്ടെന്ത്.
ഒരു ഷൂട്ടുണ്ട് ഇനി അന്നപ്പോൾ ഇനിയിപ്പോൾ നേരെ അതിന് പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ അച്ഛൻ ഇവിടേക്ക് ഉണ്ടാവുക, ഞാൻ നേരെ ഷൂട്ടിന് പോകും. അങ്ങനെ ഒരു പ്ലാനിങ്ങാണ്. പെട്ടെന്നാണ് ഷൂട്ട് വന്ന്. ഞാൻ വീഡിയോഗ്രാഫറാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഷൂട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നേരെ പോകാനുള്ള പരിപാടിയാണ് ഇപ്പോൾ.
അതിനുശേഷം നേരെ വിട്ട് മാരുതിയിൽ ഷൂട്ട് എടുക്കാൻ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് പിന്നെ ഷൂട്ടൊക്കെ എടുത്ത് വേഗം തിരിച്ച് വീട്ടിലേക്ക് പോന്ന്. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഞാൻ വീട്ടിലെത്തി തിരിച്ച്. അപ്പോൾ ഫുഡ് ഉണ്ടോ അച്ഛാ? ഏ ഒരാൾക്കുള്ളൂ.
ഇല്ലല്ല, ഒരാൾക്കുള്ളു എനിക്ക്.
ആർക്കാ? എന്താ സന്തോഷം. ഇപ്പൊ രാത്രി വന്ന് വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇപ്പോൾ ഫുഡില്ല, എനിക്ക് കൂടെ ഉള്ളില്ല, അച്ഛനുള്ളുണ്ട്. ഇതാണ് ഇപ്പോൾ അവിടുത്തെ തമാശയല്ല, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ. എന്താ ഞാൻ ഇന്ന് ആകാശിൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അങ്ങോട്ട് പോകും.